Hello guys, welcome to my channel.
Hello guys, welcome to my channel. കുറേ ആൾക്കാർ.
ഇന്നാണ് പോകുന്ന യാസറ,
ഇന്ന് നമ്മള് എന്താണ് പ്ലാന്?
ഇന്ന് ചാലഞ്ച് എടുക്കാം നമുക്ക്.
ചലഞ്ചിലാ? എന്ത് ചലഞ്ചാ?
ഞാൻ പയ്യെ കുറച്ച് കഴിഞ്ഞ് ഞാൻ പറയുന്ന അടുത്ത് കേട്ടോ.
ഇല്ല, ഇപ്പൊ പറയും, നമുക്ക് അതിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ ചെയ്യാം.
ഇല്ല ഇല്ല ഇല്ല, അതല്ലേ സഡൻലി എടുക്കുന്ന വീഡിയോ.
സർപ്രൈസാ?
ആ ഇന്നലെ എനിക്ക് ഞാൻ പറ്റിച്ചല്ലേ.
ഓ, ഇന്നലത്തെ ടാസ്ക് ഇപ്പോഴും ശരിയായിട്ടില്ല അത്.
ആ ഓക്കെ ഡൺ. ഇനി നോക്ക്, സെറ്റാ കേട്ടോ.
ഓക്കെ,
ഓക്കെ, എന്ത് പറഞ്ഞെങ്കിൽ ഞമ്മക്ക് ആളില്ല, നമ്മളെ ചങ്ങായിമാരെല്ലാം കുറച്ച് ബിസിയിലുണ്ട്. അപ്പൊ രണ്ടാളേ കിട്ടിയിട്ടുള്ളൂ. യാസറെങ്കിൽ നമ്മളെ ബ്ലോഗറിന്റെ ആൾക്കാരെന്ന്. അപ്പൊ ഞാൻ യാസറിന് ഇർഫാന് രണ്ടാൾക്ക് കൊടുക്കാം ഈ ടാസ്ക് കേട്ടാ.
ഇജുണ്ട്, മൂന്നാളുണ്ട്.
ജി ജി ഇല്ല, ഇജി ഇല്ല, ഇജി ഇല്ല.
ആ ആ ഇജുണ്ട് ഇജുണ്ട്. ആ
ടാസ്ക് ടാസ്ക് തന്നെ യാസറ, അതൊന്നും ഇല്ല.
മൂന്നാളും ടാസ്ക് ചെയ്യും. ക്യാമറ ക്യാമറ നമ്മുടെ വെക്കും സ്റ്റാൻഡില്, എന്നിട്ട് വീഡിയോ എടുക്കും. അല്ലെ ആരെങ്കിലും പിടിപ്പിക്കും ക്യാമറ പിടിക്കാൻ പറയും.
ആ ഓക്കെ ഓക്കെ ഡൺ ഓക്കെ. അമ്പത് പുഷപ്പിന് ഒരു ദ്രം വെച്ചിട്ട് എത്ര പുഷപ്പ് എടുക്കുക നമുക്കറിയില്ല.
ആയിരം പുഷ് പഠിച്ചാലോ?
ആ ആയിരം എടുത്തോ, ആയിരം ദ്രം കൊടുക്കൂ, അത് വേറെ കഥ.
ഓക്കെ ഓക്കെ.
പക്ഷെ പുഷപ്പ് അടിക്കാം. ഏ പുഷപ്പ് അടിക്ക.
ആ അമ്പത് പുഷ് പഠിച്ച അമ്പത് ദിറംസ് തരാം കേട്ടാ.
ആ ഓക്കെ ഓക്കെ ഡൺ ഡൺ, ആ പ്രശ്നമില്ല. നീ എത്ര പുഷപ്പ് എടുക്കാൻ അത്ര ഇത് ഇവിടെ ആൾക്കാരുണ്ട്.
ആ
എന്താക്കുന്നത്
അടിക്കാം അടിക്കാം, ഇഷ്ടമല്ല.
യാസർ ഇപ്പൊ പുഷപ്പ് എടുക്കാൻ വാച്ചെല്ലാം ഗീച്ച്.
നമ്മളെ സൗണ്ട് എല്ലാം ആക്കണോ നീ ഇപ്പോ ഇതാക്കുന്നല്ലേ?
കമാൻ യാസറേ, യാസറേ എത്ര പുഷപ്പ് അടിക്കുന്നത് നമുക്ക് നോക്കാം. കമാൻ വൺ, ഇല്ല പോട്ടെ, ടു ത്രീ ഫോർ, നാല് പുഷപ്പ് പോയത് യാസർ, നാല് പുഷപ്പ്. അടുത്തതാണ് Irfan. Come on, one two three four five seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty five forty six forty seven forty eight forty nine fifty fifty one fifty two fifty three fifty four. Come on, fifty five fifty six fifty seven fifty eight. <laughs> കൈവ.
ആ കൗണ്ടേ കൗണ്ടേ.
Four five six seven eight nine ten eleven twelve thirteen fourteen fifteen.
ആ ആ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞാ?
ഞാൻ മോനെ, ഞാൻ വിചാരിച്ചല്ലോ എന്റെ റെക്കോർഡ് പൊട്ടി പോകുന്നു.
എടുത്തല്ലോടാ.
വിന്നർ
വിന്നേഴ്സ് ഇതാ ഇർഫാനെ ഞാൻ കൊടുത്തേട്ടാ പൈസ.
എത്ര ദിറംസാ?
ഇത് നൂറ് ദിർഹം.
നൂറ് ദിറംസിലാ.
Thank you so much, thank you so much. Mister Yasir, four pushup, four dirham.
One pushup, second pushup, third pushup, four pushup.
അഞ്ചില്ല, നാലുള്ള.
യാസറ, അപ്പോ ഞമ്മ ഇന്ന് എൻഡ് ചെയ്യാം വീഡിയോ.
ആ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ്.
നാളെ നമുക്ക് പുതിയ പുതിയ ചാലഞ്ച് എടുത്തിട്ട് വരാം.
യെസ്,
അപ്പൊ കമന്റ് ആക്കി, കമന്റ് കമന്റ് ഇട്ടിട്ട് എല്ലാവരും നോക്കി.
കമന്റ്.
അപ്പൊ നമുക്ക് പുതിയ ചാലഞ്ച് എന്ത് ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞ കൈ.
ആ കമന്റ് ഇട്ടാൽ മതിയില്ല എന്താ ചെയ്യേണ്ടത്?
ആ നമുക്കറിയാത്തല്ലേ നിങ്ങൾ പറഞ്ഞു വരും ഇൻഷാല്ല, സെറ്റായിട്ട് വരും.
അപ്പം നമ്മൾ അടുത്ത ആ ടാസ്ക് നമ്മൾ വരും, അടുത്ത വീഡിയോയിലേക്ക് വരും. ആ ചെറിയ വീഡിയോ, ചെറു
ഇന്നത്തെ വീഡിയോ ചെറുതല്ലേ, ചെറിയ വീഡിയോ, കുഞ്ഞു വീഡിയോ.
ചെറിയ ടാസ്ക്, സിമ്പിൾ ടാസ്ക്.
എന്താ പറയുക, നമ്മൾ ഡെയിലി ഇടുന്ന ബ്ലോഗ് കഴിഞ്ഞാലേ അതിനായിട്ടാ.
ആ. ഉം.
Hello guys, hope you people are doing good and uh, enjoyed our vlog channel, Afridi Vlog.
ഇന്നത്തെ video tomorrow tomorrow new channel ഇൻഷാല്ലാ.
And please do subscribe our channel, like, share. With your love and support, we are going to grow up soon.
എല്ലാവരും കളത്തിൽ സപ്പോർട്ട് കൊടുക്കും.
And we do have a good check push-ups challenges today.
video ഒരു മാറ്റം എല്ലാം മാറ്റി മാറ്റി വീഡിയോ ഇടാം.
And this Afridi who is to keep a different types of challenges, and you people and you people are enjoying.
കുറച്ച് സപ്പോർട്ട് കൊടുക്കും. നമുക്ക്
So please do subscribe.
പുതിയ പുതിയ video എടുക്കാം.
Assalamu alaikum wa rahmatullahi wa barakatuh.
മൊത്തം മൂവത്തെ ദുബായ് മൊത്തം നമ്മൾ കാണിക്കാം.